സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ എയ്ഡഡ് മേഖലയുടെ സംഭാവനകൾ വളരെ വലുതാണ്. എയ്ഡഡ് സ്കൂളുകളിൽ, പ്രത്യേകിച്ച് കത്തോലിക്ക വിദ്യാലയങ്ങളിൽ മികവാർന്നതും അച്ചടക്കമുള്ളതും കുട്ടികളുടെ നാനാവിധ കഴിവുകൾ വളർത്തുന്നതുമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിലെ ആയിരക്കണക്കിന് അധ്യാപകരും അനധ്യാപകരും സ്ഥിര നിയമന അംഗീകാരമില്ലാതെയും ദിവസക്കൂലിക്കാരായും ജോലി ചെയ്യേണ്ടി വരുന്നത് വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമാകും. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അറുപത്തഞ്ച് ശതമാനത്തിലധികം വിദ്യാലയങ്ങളും കുട്ടികളും എയ്ഡഡ് മേഖലയിൽ ആയിരിക്കുമ്പോൾ ഈ സ്ഥാപനങ്ങളുടെ തകർച്ച പൊതുവിദ്യാഭ്യാസത്തെ തന്നെ തകർക്കും എന്ന് തീർച്ചയാണ്. പൊതുവിദ്യാഭ്യാസം തകർന്നാൽ ഈ നാട്ടിലെ തീർത്തും സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന നിലവാരമുള്ള വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ ഇല്ലാതാകും. മാത്രവുമല്ല, നാട്ടിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖല ശക്തി പ്രാപിക്കും. സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയങ്ങളെ ശക്തീകരിക്കാനുള്ള വഴികളാണ് ഭിന്നശേഷി പ്രശ്നത്തിൻ്റെ മറവിൽ സർക്കാർ ശ്രമിക്കുന്നത് എന്ന് അനുമാനിക്കാനാകും. എന്തിൻ്റെ പേരിലായാലും പതിനായിരക്കണക്കിന് അധ്യാപകർക്ക് അവർ ജോലി ചെയ്യുന്നതിന് ശമ്പളവും അംഗീകാരവുമില്ലാതിരിക്കുന്നത് നാളത്തെ നമ്മുടെ സമൂഹ നിർമ്മിതിയെയാണ് ബാധിക്കുന്നത്. തൃപ്തിയും സന്തോഷമുള്ള അധ്യാപകർ വേണം കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നിൽക്കാനെന്നാണ് വിദ്യാഭ്യാസ ദർശനമെങ്കിലും അധ്യാപകരുടെ നിരാശ, പ്രതീക്ഷയില്ലായ്മ, അസംതൃപ്തി, ജീവിത സമ്മർദ്ദങ്ങൾ തുടങ്ങിയവ കുട്ടികളെയും ബാധിക്കും. അസംതൃപ്തരെന്നല്ല അവരെ വിളിക്കേണ്ടത്, സഹന സമര വക്താക്കളാണവർ. വർഷങ്ങളായി ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന ഏതധ്യാപകനാണ് സംതൃപ്തനും സന്തോഷവാനുമായിരിക്കുക? ഓർക്കുക, പതിനാറായിരത്തോളം അധ്യാപകർ പഠിപ്പിക്കുന്നത് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെയാണ്. അധ്യാപകനെ ദിവസക്കൂലിക്കാരനാക്കിയതാണ് ഈ നാട്ടിലെ ഭരണക്കാർ ചെയ്ത ഏറ്റവും വലിയ ചതി. പിന്നീടത് കൃത്യമായി നൽകുക പോലുമില്ലെന്നായി. കൊടുക്കാതിരിക്കാൻ കാരണമന്വേഷിച്ച് ഓരോ ദിനവുമെന്നോണം ഓരോരോ ഉത്തരവുകൾ പുറത്തിറക്കുന്നു. അതായത് ദിവസക്കൂലിക്കാരായ ഒരു അധ്യാപകന് ഒരു മാസം കേവലം പതിനയ്യായിരം ഇരുപതിനായിരം രൂപയൊക്കെ ലഭിക്കുന്നുള്ളൂവെന്ന് എത്ര പേർക്കറിയാം? ഈ തുക കൊണ്ട് വേണം ഒരു കുടുംബം പുലരാൻ, അധ്യാപക വൃത്തിയുടെ മാന്യതയിൽ ജീവിക്കാൻ.
മുപ്പത് ദിവസത്തിൽ പതിനഞ്ച് ദിവസം പോലും പ്രവൃത്തി ദിനങ്ങളില്ലാത്ത എത്രയോ മാസങ്ങളാണ് ഉള്ളത്. മുപ്പതിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും ക്രിയാത്മകമായ കാലഘട്ടത്തിലാണ് ഒരധ്യാപകൻ്റെ അഷ്ടിക്കു വകയില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി വർഷങ്ങൾ ജീവിക്കേണ്ടി വരുന്നത്. മാസ്റ്റർ ഡിഗ്രിയും അതിലുപരി യോഗ്യതയും നേടിയ അധ്യാപകരുടെ ദയനീയ മുഖങ്ങൾ സർക്കാരിൻ്റെതൊഴികെ മറ്റാരുടെയും ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്നതാണ്. നിയമന അംഗീകാരം ലഭിക്കാൻ കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും കാത്തിരിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ സർക്കാർ സ്കൂളുകളിലാകട്ടെ യാതൊരു കാലതാമസവുമില്ല. ഈ കാലതാമസം അധ്യാപകരുടെയും കുടുംബാംഗങ്ങളുടെയും ആത്മഹത്യയിലേക്ക് വരെ എത്തി നിൽക്കുന്നു. ഒരു ജീവൻ പൊലിഞ്ഞ ശേഷം ആനുകൂല്യങ്ങളുമായി വീട്ടിലെത്തുന്നതുകൊണ്ട് പ്രയോജനമില്ല. വച്ചു താമസിപ്പിക്കുന്നതിലൂടെ ഉദ്യോഗസ്ഥർ എയ്ഡഡ് മേഖലയിലെ ജീവനക്കാർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ വൈകിക്കുന്നതും തടസ്സപ്പെടുത്തുന്നതും സർക്കാർ അറിവോടെയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ദിവസവേതനക്കാരൻ എന്ന ലേബലിൽ ഒരധ്യാപകൻ അറിയപ്പെടുമ്പോൾ വളരെ കുറച്ച് മാത്രം ഉത്തരവാദിത്തമുള്ള ഒരു അധ്യാപകനെയാണ് പലരും സങ്കല്പിക്കുക. കുട്ടികളെ പഠിപ്പിക്കൽ മാത്രം എന്ന കർത്തവ്യം നിർവഹിച്ച് വൈകുന്നേരം കുട്ടികളെ വിടുന്നതിനൊപ്പം വീട്ടിലേക്ക് പോകുന്ന അധ്യാപകനല്ല ഇന്നത്തെ ദിവസക്കൂലിക്കാരനായ അധ്യാപകൻ. ഡെയിലി വേജ് അധ്യാപകൻ, സ്ഥിര അധ്യാപകർ സ്കൂളിൽ ചെയ്യുന്ന എല്ലാ ജോലികളും ചെയ്യേണ്ടതുണ്ട്. കൂടാതെ സ്കൂൾ ബസ് ഉണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരവും ബസ്സിൽ കിളിയായി പോകണം. സർക്കാരിൻ്റെ എല്ലാ ട്രെയിനിങ്ങുകളിലും പങ്കെടുക്കണം. സ്കൂളിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ, ഉച്ചക്കഞ്ഞി, scout and guide, N S S, little kites, Vidyarangam, കലാകായിക പരിശീലനങ്ങളും മേളകളും തുടങ്ങി പഠിപ്പിക്കുന്നത് കൂടാതെ ചെയ്യേണ്ട ജോലികളാണ്. ഈ ജോലിഭാരം പേറിയാണ് ഓരോ ദിനവും അധ്യാപകൻ വീട്ടിലേക്ക് മടങ്ങുന്നത്. വീട്ടിലിരുന്നും അവധി ദിനങ്ങളിൽ പോലും ദിവസക്കൂലിക്കാർ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നു. സ്കൂളിലെ മീനിയൽ ജോലികൾ പോലും ചെയ്യുന്ന ദിവസവേതനക്കാരായ അധ്യാപകന് പക്ഷേ കൂലിയില്ല, അല്ലെങ്കിൽ മിനിമം കൂലി. ഇങ്ങനെ പകൽ മുഴുവൻ സർക്കാരിനെ സേവിച്ച ശേഷം അധ്യാപകനു ജീവിക്കണമെങ്കിൽ രാത്രി മറ്റു ജോലികൾ കണ്ടെത്തണം. അധ്യാപകരുടെ പ്രൈവറ്റ് ട്യൂഷൻ നിരോധിച്ചിട്ടുള്ള സർക്കാരിനോട് ദിവസക്കൂലി അധ്യാപകരുടെ മറ്റു ജീവിതമാർഗങ്ങൾ തടസ്സപ്പെടുത്തരുതെന്ന് അപേക്ഷിക്കുന്നു.
സർക്കാർ സ്കൂളിലെ ജീവനക്കാരും എയ്ഡഡ് സ്കൂളിലെ ജീവനക്കാരും തമ്മിൽ എന്തുമാത്രം വ്യത്യാസമാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാർ ഫണ്ടുപയോഗിച്ച് സർക്കാർ സ്കൂളുകളും പരിസരവും സംരക്ഷിക്കുന്നു. എയ്ഡഡ് സ്കൂളിനാകട്ടെ നാമമാത്രമായ മെയിൻ്റനൻസ് ഗ്രാൻറ്റ് മാത്രം. എല്ലാം നടത്തിക്കൊള്ളണമെന്ന ഉത്തരവിടാൻ പക്ഷേ സർക്കാരിന് ഒരു മടിയുമില്ല. അഞ്ച് രൂപയ്ക്ക് ബിരിയാണി കൊടുക്കണമെന്ന് പറയുന്നവരുടെ കാലമാണിത്. എയ്ഡഡായാലും സർക്കാരായാലും അവിടെ പഠിക്കുന്ന കുട്ടി സർക്കാരിൻ്റേതാണെന്നും സർക്കാർ നയവും പാഠ്യപദ്ധതിയും മൂല്യനിർണ്ണയ രീതിയുമാണ് അവിടെ പിന്തുടരുന്നതെന്നും എന്തേ മറന്നുപോകുന്നു. കേരളത്തിൽ ഭൂരിഭാഗം കുട്ടികളും പഠിക്കുന്നത് എയ്ഡഡിലാണെന്ന വസ്തുതയെങ്കിലും സർക്കാർ ശ്രദ്ധിക്കണം. സർക്കാരിന് അത്രയും കുട്ടികളെ പഠിപ്പിക്കാനുള്ള ശേഷിയില്ലാത്തതിനാൽ സർക്കാരിനെ സഹായിക്കുന്ന സുഹൃത്തായി വേണം എയ്ഡഡ് സ്കൂൾ മാനേജ്മെൻറ്റിനെ കാണാൻ. ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഭിന്നശേഷി പ്രശ്നം സർക്കാർ സ്കൂളുകളെ ബാധിക്കുന്നില്ല. അവിടെ അധ്യാപകരെ നിയമിച്ചാൽ പിറ്റേ ദിവസമെന്നോളം ശമ്പളം നൽകും. അധ്യാപക നിയമന കാര്യങ്ങളിൽ വിവിധ വിദ്യാഭ്യാസ ഓഫീസുകൾ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ച് എയ്ഡഡ് അധ്യാപകരെ കണ്ണുനീര് കുടിപ്പിക്കുന്നു. സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ യോഗ്യതകളും നേടിയിട്ടുള്ള അധ്യാപകരാണവർ. വ്യവസ്ഥാപിത തസ്തികകളിലാണ് അവർക്ക് നിയമനം നൽകിയിട്ടുള്ളത് എന്നതും മറക്കരുത്. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ ക്രൈസ്തവ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർ സമരരംഗത്തേക്കിറങ്ങേണ്ടി വന്നിരിക്കുകയാണ്. എൻ എസ് എസിനു നൽകിയ ഉത്തരവ് വിവേചനം കൂടാതെ ക്രിസ്ത്യൻ അധ്യാപകർക്കും ലഭ്യമാകണം. എയ്ഡഡ് അധ്യാപകനെന്ന നിലയിൽ എൻ എസ് എസ് ആയാലും ക്രിസ്ത്യൻ ആയാലും നൽകുന്ന സേവനത്തിനു മാറ്റമില്ല. പിന്നെ എന്തുകൊണ്ട് ശമ്പളം നൽകിക്കൂടാ? സമരത്തിൽ പങ്കെടുക്കുന്ന ക്രൈസ്തവ അധ്യാപകരെല്ലാം സർക്കാർ വിരുദ്ധരല്ല. സർക്കാരിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും ഒരേ കളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്നുവെന്നതാണ് ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അത് പക്ഷേ സഹികെട്ടതുകൊണ്ടാണ്. തൃശ്ശൂരും കോട്ടയത്തും അധ്യാപക പ്രതിഷേധ സമരങ്ങൾ നടന്നു കഴിഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തിയാറിന് തിരുവനന്തപുരത്തും വലിയ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയാണ്. കാരണമൊന്നു മാത്രം, വർഷങ്ങളായി സർക്കാരിനു വേണ്ടി പൊതുസമൂഹത്തിനു വേണ്ടി കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച അധ്യാപകർക്ക് ജീവിക്കണം. അതിന് ശമ്പളവും അംഗീകാരവും കൂടിയേ തീരൂ. ഒരു സമൂഹവും അവിടുത്തെ അധ്യാപകരുടെ നിലവാരത്തേക്കാൾ മുകളിലെത്തില്ല എന്ന പഴഞ്ചൊല്ല് അർത്ഥവത്താണ്. കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന, നാളത്തെ സമൂഹത്തെ വാർത്തെടുക്കുന്ന അധ്യാപകരെ സംരക്ഷിക്കേണ്ട മുഖ്യ ഉത്തരവാദിത്വം സർക്കാരിൻ്റേതാണ്. അധ്യാപകരും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാണ്. തൊഴിലാളികൾക്ക് പ്രാമുഖ്യം നൽകുന്ന സർക്കാർ ഭരിക്കുമ്പോൾ അധ്യാപക തൊഴിലേർപ്പെട്ടിരിക്കുന്നവർക്ക് കൂലി നൽകണമെന്ന് ഓർമ്മിപ്പിക്കേണ്ടതുണ്ടോ? സർക്കാർ ഉണർന്നു പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പരിണതഫലങ്ങൾ ആശ്വാസ്യമല്ല. ആത്മവിശ്വാസവും അഭിമാനബോധവും നഷ്ടപ്പെട്ട് താൽപ്പര്യം കുറഞ്ഞ അധ്യാപകർ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. നിലവാരമുള്ളവർ ഈ മേഖല ഉപേക്ഷിക്കുന്നു. കുടുംബം പോറ്റാൻ അധ്യാപക ജോലിയിലേർപ്പെട്ടിരിക്കുന്നവർ അവധി ദിവസങ്ങളിലും രാത്രികാലങ്ങളിലുമൊക്കെ തട്ടുകടയിലും ഓട്ടോറിക്ഷ ഡ്രൈവറുമായുമൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്നു. അധ്യാപകരുടെ രാഷ്ട്രീയ ബോധം നഷ്ടപ്പെടുന്നു. ഭരണകക്ഷിയുൾപ്പെടെ പ്രവർത്തിക്കുന്ന, വിശ്വസിക്കുന്ന ധാരാളം എയ്ഡഡ് അധ്യാപകരും കുടുംബങ്ങളുമുണ്ട്. അവർക്ക് പൗരധർമ്മത്തിലുള്ള താൽപ്പര്യം നഷ്ടപ്പെടുന്നു. അധ്യാപകരുടെ ബോധ്യങ്ങളാണ് വരും തലമുറയിലേക്ക് കൈമാറ്റപ്പെടുന്നത്. ഇലക്ഷൻ അടുത്തുവരവെ തങ്ങളെ ഒട്ടും പരിഗണിക്കാത്ത, ശമ്പളവും നിയമന അംഗീകാരവും നൽകാത്ത ഒരു സർക്കാർ സംവിധാനത്തോട് കൂറുകാട്ടണമെന്ന് ആർക്ക് ശഠിക്കാനാവും? അധ്യാപകരുടെ കുടുംബങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. പുരുഷ അധ്യാപകർക്ക് മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ച് പ്രതിഷേധം വരുമാനം സ്വരൂപിക്കാമെങ്കിൽ വനിതാധ്യാപകരുടെ കാര്യം ഏറെ പരിതാപകരമാണ്. കുടുംബങ്ങൾക്കകത്ത് ശമ്പളമില്ലാത്ത മകൾ, മരുമകൾ ഒരു ബാധ്യതയാണ്. ശമ്പളമില്ലാതെ അധ്യാപികയെന്ന് പറഞ്ഞ് എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുന്നതിന് പിന്നിലെ യുക്തി പല കുടുംബാംഗങ്ങൾക്കും മനസ്സിലാകുന്നില്ല. വർഷങ്ങളായി നിയമനാംഗീകാരം ലഭിക്കാതെ മതിയായ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന അധ്യാപകർ കടുത്ത മാനസിക സംഘർഷത്തിലേക്കും വിഷാദത്തിലേക്കും വഴുതി വീഴുന്നു. ഒരുപാട് മാനസിക പ്രയാസങ്ങൾ നേരിടുന്ന നമ്മുടെ യുവ അധ്യാപകരെ ഇനിയും കഷ്ടപ്പെടുത്തരുത്.